അതിന് കോതറ ബാലൻ നായർ പേര് വരാനൊരു കാരണമുണ്ട്.
ആ.
ഈ ബാലൻ നായരും മാധവൻ നായരും ഇതുണ്ട്. ഇപ്പോൾ ഇപ്പോഴത്തെ അശോകൻ്റെ ഒക്കെ ഉണ്ടായിരുന്നില്ലേ, അശോകൻ മാനേജറായിട്ട് ഗുരുവായൂർ, അദ്ദേഹത്തിൻ്റെ അച്ഛൻ മാധവൻ നായർ, ചേൻ മാധവൻ നായർ അറിയാം.
ഉം. ഗുരുവായൂർ. ആ, ഓ,
അദ്ദേഹം ഗുരുവായൂർ ഉണ്ണിഷാനെ കുത്തിയിട്ടാണ് മരിച്ചത്, അമ്പലത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഉള്ളിൽ വെച്ചിട്ട്.
ഉള്ളി വെച്ച്.
അദ്ദേഹവും ബാലൻ നായരും ഒക്കെ പഴയ ഗംഭീര ആനക്കാരാണ്.
പഴയ തലമുറ. അതെ അതെ.
അപ്പോൾ ഗോത്ര മനക്കിലൊരു അഴിക്കാൻ പറ്റാത്തൊരു ആന ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ ഇത് രണ്ടിനും നീരുകാലത്ത് ഇവർ രണ്ടാൾ കൂടി അങ്ങോട്ട് പോയി. അന്ന് അതെ, അന്ന് ഗുരുസ്വാമിയാണ് അവിടെ മാനേജർ ഗുരുവായൂർ എലിഫന്റ്.
ഈ അഴിക്കാൻ പറ്റാത്ത ആന. ഓ, ഗുരുവായൂർ.
അപ്പോൾ അദ്ദേഹത്തിനോട് ചോദിച്ചു, ഞങ്ങളൊന്ന് പോയി നോക്കട്ടെ. ആ പോയി നോക്കിക്കൂടെ, ഏതായാലും നല്ല ആന കെട്ടിയതല്ലേ.
അതെ അതെ
അങ്ങനെ ഇതൊന്നും പുറത്ത് പബ്ലിക് അല്ലാത്തൊരു കാര്യമാണ്.
അതെ, കാര്യങ്ങളാണ്. അതെ.
അപ്പോൾ ഇവർ രണ്ടാൾ കൂടി പോയി, ഇല്ലാതെ പോയി ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ എന്താ അത് വെച്ചാൽ ഞങ്ങളിങ്ങനെ ആനക്കാരാണ് അയക്കാനെന്ന് കേട്ടു, അതിന് വേണ്ടി വന്നാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്താ തെളിവ് ചോദിച്ചു.
ഉം.
തെളിവൊന്നുമില്ല, 2 ദിവസം ഞങ്ങളൊക്കെ ഇവിടെ നിൽക്കാൻ ഒരു പായ തന്നാൽ മതി, ഭക്ഷണം ഞങ്ങളെന്താ വെച്ചാൽ കഴിച്ചോളാം, ഞങ്ങൾ കിടന്നോളാം.
നിൽക്കാനും ഇതിനെ അടുത്ത് ഇടപഴകാനും ഒരു അവസരം. വായ മാത്രമാണ് അവരാവശ്യപ്പെടുന്നത്.
അത് കഴിഞ്ഞിട്ട് ആനയെ മനസ്സിലാക്കി കേട്ട് അയക്കാൻ പറ്റുക ഞങ്ങൾ തോട്ടിയും കോലും വാങ്ങാമെന്ന് പറഞ്ഞു.
ആ,
2-3 ദിവസം അവർ ആനയെ ചുറ്റി അവിടെ താമസിച്ചു നിന്നു.
നിന്നു ആനക്കടുത്ത്.
അപ്പോൾ ഇവർ നൃത്തം കണ്ടപ്പോൾ അദ്ദേഹത്തിനും കോതറ നമ്പൂതിരിക്ക് മനസ്സിലായി, ഇല്ലത്ത് അവർക്ക് മനസ്സിലായി ഇത് ആനക്കാരാണ് ഇവർ രണ്ടാളത്.
ഒരു എന്തോ ഒരു, അതെ, ഇവരൊരു കഴിവുള്ളവരാണ്, പ്രഗത്ഭരാണ് എന്നുള്ളത്.
അപ്പോൾ 2 കോലും 2 വലിയ കോലും ചെറിയ കോലും തോട്ടിപ്പായില്ല പറഞ്ഞു.
ആ,
ആ 2 വലിയ കോലും എടുത്തിട്ട് ഇവർ ആനേനെ 2 ഭാഗത്തുനിന്നും മാധവൻ ബാലൻ എന്നൊക്കെയാണ് പറയുക.
അതെ,
അവരൊക്കെ ഞാൻ അതിൻ്റെ രക്ഷ. അപ്പോൾ അദ്ദേഹം ഇവർ രണ്ടാളും കൂടി ആനയെ അയച്ചു. എന്നുവെച്ചാൽ അന്ന് അയച്ചില്ല, അന്ന് ഏകദേശം ഇരുത്തി പൊടി തട്ടി ആന ഒരുപാട് ലഹള കാണിച്ച് നല്ല ക്രിയ കാണിച്ചു.
ക്രിയകളൊക്കെ കാണിച്ചു.
പക്ഷേ എങ്കിലും അന്നത്തെ ദിവസം ആനയെ ഇരുത്തി, പിറ്റേ ദിവസം ആനയ്ക്ക് വെള്ളം കൊടുത്തു, മൂന്നാം ദിവസം ആനേനെ നട വാറാക്കിയിട്ട് അമരം ലൂസാക്കിയിട്ട് അങ്ങോട്ട് മാറ്റി കെട്ടി, പിന്നെ നട മാറ്റിയിട്ട് ഇങ്ങോട്ട് മാറ്റി കെട്ടി, മാറ്റി മാറ്റി കെട്ടിയിട്ട് ഒരാഴ്ചേൻ്റെ ഉള്ളിൽ ആനേനെ അയച്ചിട്ട് ഇല്ലപ്പറമ്പിൽ കൊണ്ടു നടക്കുന്ന അവസ്ഥയിലാക്കി.
ഓ, അങ്ങനെ. ആ, കെട്ടിയിട്ട് കൊണ്ടു നടക്കാവുന്ന അവസ്ഥയിലേക്ക്
അത് കഴിഞ്ഞപ്പോൾ ഒരാഴ്ച അങ്ങനെ കൊണ്ടുവന്നതിന് ശേഷം പിന്നെ പുഴയെ കൊണ്ടിറക്കി കൊണ്ടുപോയി സുന്ദരമായിട്ട് ആനയെ തേച്ചു.
നേരെ പുഴയിലേക്ക് കൊണ്ടിറക്കി ആനയെ.
ഒരാഴ്ച അങ്ങനെയും കൊണ്ടു നടന്നു.
അങ്ങനെ ഒരു
അങ്ങനെ കൊണ്ടു നടന്നിട്ട് പിന്നെ ഇവർ തിരിച്ച് ഗുരുവായൂർക്ക് പോവുക.
ഗുരുവായൂർക്ക് പോകുവാന്ന്.
അപ്പോൾ നമ്പൂതിരി പറഞ്ഞു, ഇവർ പറഞ്ഞു ഞങ്ങൾ പോകണം, ഞങ്ങൾക്ക് വേറെ പണിയുണ്ട് കിട്ടിയിട്ടുണ്ട്, അപ്പോൾ ഞങ്ങൾ പോവുകയെന്ന് പറഞ്ഞു.
ഉം. ആ
ഞാനും നിങ്ങൾ മതിയെന്ന് പറയാൻ നിൽക്കുകയായിരുന്നു.
ആ,
കാരണം നിങ്ങളെ ഭേദം, എൻ്റെ ആനനെ നിങ്ങൾ ഭേദ്യം ചെയ്യണതാണ് ബൈക്ക്.
എനിക്കും മതിയായിരുന്നു. അതെ, അത് ശരി.
ആ ഒരു അയച്ചത് അന്നത്തെ കാലം.
അങ്ങനത്തെ വൈദ്യത്തിലാണ് ഇവരഴിച്ചത്. ആ, പിന്നെ ഇങ്ങനെ അഴിച്ചു നടത്തുന്നതൊക്കെ കണ്ടപ്പോ
പക്ഷേ ആ ഭേദ്യമൊന്നും ആനയ്ക്കൊരു പരിക്കില്ലാത്ത ഭേദ്യങ്ങളാണ്.
ആ, അതെ അതെ. പക്ഷെ അത് കണ്ടു നിൽക്കാൻ ഇദ്ദേഹത്തിനൊരു ബുദ്ധിമുട്ട്.
അന്നത്തെ ആനക്കാരെന്ന് പറഞ്ഞാൽ അന്ന് ആനക്കാർക്ക് കൃത്യമായിട്ട് അറിയാം ആന എന്താ മാറുന്നതൊക്കെ കൃത്യമായിട്ട് അറിയാം, ഇല്ലാത്തതൊക്കെ എല്ലാം അറിയാം.
മർമ്മങ്ങളും ഇതൊക്കെ അറിയാം, കേടുള്ളതും കേടില്ലാത്തതും എല്ലാം.
അപ്പം അങ്ങനത്തെ ആനക്കാരനായിരുന്നു.